ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അത് നമ്മുടെ അരിപ്പൊടി വെച്ചിട്ട് നല്ല ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഡിന്നറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും ഒക്കെ നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിപ്പോൾ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി വെള്ളം തിളപ്പിക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോസ് മുഴുവനായിട്ട് കാണുക. മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ ഒരു ഒരു ബൗളിലേക്ക് ഇത്തിരി തേങ്ങയുടെ പീസ് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് സവാളയും കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ മിക്സിയിലിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളിയും ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തു. ഇത്തിരി ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് കൈ നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് സാധാരണ ഈ ഒരു തേങ്ങയും ജീരകവും ഒന്നും ചേർക്കാതെ വെറുതെ നെയ്യ് ഒഴിച്ചിട്ട് മാത്രം ഉണ്ടാക്കുന്നതുകൊണ്ട്, പക്ഷേ ഈ തേങ്ങയും ജീരകമൊക്കെ കൂടി അതിൽ വരുമ്പോൾ അത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുള്ള വെള്ളമുണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ കൈ കൊണ്ട് കുഴക്കരുത്. ഇത് മിക്കവർക്കും അറിയാവുന്നതാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി എടുത്ത് പറയാം കേട്ടോ. കൈ വെച്ച് കുഴക്കരുത്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുക. നന്നായിട്ടൊന്ന് ആവശ്യത്തിന് വെള്ളമിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അതവിടുന്ന് ചൂടാറി വരുമ്പോഴത്തേക്ക് നമുക്കിതിന് ഒരു ഇത്തിരി കറി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക്, ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല, കുക്കറിലേക്ക് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കൂടെ ഞാൻ ചതച്ചിട്ട് ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്കി പൊടികളൊക്കെ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടാ. ഇത് ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഓരോ ഓരോ നിങ്ങൾ എത്രയാണ് ചിക്കൻ, ഞാനിപ്പോൾ ഇവിടെ രണ്ട് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത്തിരി ഇത്തിരിയേ ഞാൻ എല്ലാം എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് മസാല പെരക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ ഒന്നും കൂടെ ആ ചിക്കന് ടേസ്റ്റ് കൂടും. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ഇത്തിരി ഒരു നമ്മുടെ ഇതൊക്കെ ഒതുക്കിയെടുത്ത ജാറിലേക്ക് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒരു അര ഗ്ലാസ് വെള്ളം ഉണ്ടാവും കേട്ടോ. അതും കൂടെ ഇട്ട് ചിക്കനും എല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ സ്റ്റൗ ഓൺ ചെയ്യാവുള്ളൂ. ഞാനിനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ, ഫസ്റ്റ് വിസിൽ ഹൈ ഫ്ലെയിമിൽ, രണ്ട് വിസിൽ മീഡിയം ഫ്ലെയിമിൽ കേട്ടോ.
അതവിടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ പൊടി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ചൂടൊക്കെ അത്യാവശ്യത്തിന് ഒരു ഇത്തിരി ചൂടേ ഉള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് കയ്യിൽ ഓയിലോ വെളിച്ചെണ്ണയോ ആക്കിയിട്ട് നമ്മളിങ്ങനെ ആ പൊടിയിലേക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് കയ്യിലേക്ക് ഇത്തിരിയും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഈ മൂന്ന് വിരലിൻ്റെ വലിപ്പത്തിനുള്ള ഉരുളകളുണ്ടല്ലോ, ആ അത്രയും പൊടി മതി കേട്ടോ. ഇത് ഇത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ക്ഷമയോടെ ഉണ്ടാക്കിയെടുക്കണം. കഴിക്കാൻ നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഇതാ ഒരു മൂന്ന് വിരൽ വെച്ചിട്ട് ഇങ്ങനെ പിച്ചി എടുക്കൂലേ നമ്മൾ, അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാം. പിന്നെ പല പല ഷേപ്പിലും ഈ ഒരു ബൗൾസ് ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കാം, ബോ ബോള് പോലെ ഉണ്ടാക്കാം. പിന്നെ നീളത്തിലുണ്ടല്ലോ ഇതാ കേട്ടോ, ഈ ഒരു പരുവത്തിലുണ്ടാക്കാം. പിന്നെ ഞാൻ ഫസ്റ്റ് കാണിച്ചില്ല ബോളാക്കിയിട്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് റൗണ്ടാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇടിയപ്പ ഇടിയപ്പച്ചെമ്പ് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തട്ടിലേക്ക് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. എന്നാൽ നല്ല വെന്ത് കിട്ടുള്ളൂ. അതിൻ്റെ മുകളിലേക്ക് ഞാൻ വേറൊരു തട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ആവി കയറി ഒരു പത്ത് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിലെ. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്ക് നമ്മുടെ കറി ഉണ്ടല്ലോ, ആ മിക്സിലേക്ക് ഇത് തട്ടിക്കൊടുക്കണം കേട്ടോ. അതിൽ കിടന്ന് ഒന്നും കൂടെ ഒന്ന് ഏറ്റവും സിമ്മിലിട്ടിട്ടൊന്ന് ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഇറക്കി വെക്കാം. ചൂടാറിയതിന് ശേഷം കറി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് ഒരു ഒരു നാരങ്ങയുടെ പകുതി അതും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചെറുനാരങ്ങയുടെ പകുതി എന്ന് പറയുമ്പോൾ വലിയ ചെറുനാരങ്ങയാണെങ്കിൽ ഇത്തിരി, ഞാൻ പറയാം, നിങ്ങൾ എടുക്കുന്ന കറിയും സാധനങ്ങളൊക്കെ കൂടുതലാണെങ്കിൽ പകുതിയോ ഒരെണ്ണോ എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളെ മാവൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ട് കഴിക്കാനായിട്ട് ടേസ്റ്റാണ്. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ കേട്ടോ, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഒരു മിനിറ്റ്, കാരണം ഓൾറെഡി ഇതിൽ വെള്ളമൊക്കെ വറ്റിയിരിക്കണേണ്. നമുക്ക് എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ അമർത്തി അമർത്തി വെച്ച് കൊടുക്കാം. അതിൽ ആ ബാക്കിയുള്ള നീ അതിൻ്റെ നീരൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഈ മാവിലേക്ക് കുടിച്ച് വരും. അപ്പോൾ ഏറ്റവും സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്ലീസ് ഒരു ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. മറ്റുള്ളവരിലേക്ക് ഷെയർ കൊടുക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും മറന്നു പോകരുത്. ഇപ്പോൾ ഒരു മിനിറ്റ് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഓൾറെഡി നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അരി അരിപ്പൊടിയൊക്കെ ഇത്തിരി ആണെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. രാവിലെ ആയാലും വൈകുന്നേരത്തെ ഡിന്നറിനായാലും വൈ വൈകിട്ടത്തെ ചായക്കായാലും ഒക്കെ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചാനൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്.
ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയത് കുറച്ച് സ്പൈസി ആയിട്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് എല്ലാവർക്കും കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ് ഇഷ്ടം. നിങ്ങൾക്ക് അത്രയും കുരുമുളകും മുളകും മുളകും ഒന്നും വേണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കുറക്കാം കേട്ടോ. ഇപ്പം നാലെണ്ണ ഇടേണ്ടടുത്ത് രണ്ടെണ്ണം ഇടുക, അങ്ങനെയൊക്കെ ആയിട്ട് കുറക്കാം. നന്നായിട്ട് കുറച്ചിട്ട് അപ്പം കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എരിവൊന്നും ഇത്ര വേണ്ടല്ലോ. അപ്പം എല്ലാത്തിൻ്റെ അളവും കുറക്കാം. മുളക്, ചുമന്ന മുളകിൻ്റെ, കുരുമുളക് മുളക് എല്ലാത്തി എല്ലാത്തിൻ്റെയും അളവ് ഒന്ന് കുറച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പം എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അതല്ലാതെ ഈ ഒരു ബൗള് നമുക്ക് കടുകൊക്കെ പൊട്ടിച്ചിട്ട് തേങ്ങയ്ക്ക് ചിരവിയിട്ട് രണ്ട് പച്ചമുളകൊക്കെ ചതച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് അങ്ങനെയും നമുക്ക് ഈ ഒരു ബൗൾസ് കഴിക്കാവുന്നതാണ്. വൈകുന്നേരത്തെ ചായക്ക് ഒരു അടിപൊളി സ്നാക്കാണ്. അങ്ങനെ ഈ ഒരു ബൗൾസ് ബൗൾസ് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കറിയിൽ തന്നെ ഇട്ട് കഴിക്കണമെന്നില്ല, അങ്ങനെയും ചെയ്ത് നോക്കിയിട്ട് കഴിക്കുക. കറിവേപ്പിലയൊക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് കഴിക്കാനും അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഈ ഒരു ബൗൾസ് വെറുതെ കഴിക്കാനായിട്ട് തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തേങ്ങയും ജീരകവും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ കഴിക്കാനായിട്ടും ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ.